പറയട്ടെ മുഅ്മിനീങ്ങളെ, മുത്തു മുഅ്മിനീങ്ങളെ, മുത്തു മുഅ്മിനാത്തുകളെ, നല്ല മനസ്സോടെ നല്ല കൽബോടെ, അതേ ഒരു ചുമരിന്റെ അപ്പുറത്ത് ഒരു രോമത്തിന് പോലും ഒരു പോറലേൽക്കാതെ ആ ചുമരിന്റെ അപ്പുറത്തെ മദീനയിലെ ഖുബ്ബത്തുൽ ഖദ്റായിന്റെ താഴെ ഹുജറത്തു ശരീഫിന്റെ അകത്തളങ്ങളിൽ എന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുണ്ട് എന്ന ബോധത്തോടെ ഒരു കല്ല് പോലെ കിടക്കുകയല്ല, ബിദ്അത്തിന്റെ കക്ഷികളെ വിശ്വസിക്കും പോലെ ഒരു കല്ല് പോലെ ഒന്നും കേൾക്കാതെ, ഒന്നും കാണാതെ, ഒന്നും അറിയാതെ ഖബറിന്റെ ഉള്ളിൽ കിടക്കുകയല്ല. എല്ലാം അറിയുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട്, എല്ലാം മനസ്സിലാക്കുന്നുണ്ട്. ഹയാത്തി ഖൈറുൽ ലക്കും മമാതി ഖൈറുൽ ലക്കും, എന്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണ്, എന്റെ മരണവും നിങ്ങൾക്ക് ഖൈറാണ്. അറബിയുടെ നിയമവശങ്ങൾ പഠിച്ച മുത്തഅല്ലിമീങ്ങൾക്ക് അറിഞ്ഞുകൂടെ ഒരു പദം ഏത് പദത്തിനോടാണ് ഏറ്റവും അടുത്ത് വരുന്നത്? ആ പദത്തിനോടാണ് അത് നീതി പാലിക്കുന്നത് എന്നല്ലേ മുഖ്തസർ പോലെയുള്ള ഗ്രന്ഥങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, ഹയാത്തി ഖൈറുൽ ലക്കും മമാതി ഖൈറുൽ ലക്കും, എന്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണ്, എന്റെ മരണവും നിങ്ങൾക്ക് ഖൈറാണ്. മരണം ഖൈറാണ് എന്ന് പറഞ്ഞ ഉടനെയാണ് അള്ളാന്റെ റസൂല് പറഞ്ഞത്, തുഅറദു അലയ്യ അഅമാലുക്കും, നിങ്ങളുടെ പ്രവർത്തനങ്ങളെ എനിക്ക് കാണിക്കപ്പെടുന്നുണ്ട്, ഞാൻ അറിയുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നന്മയാർന്ന കാര്യങ്ങൾ ചെയ്താൽ ഹമിദുല്ലാഹ്, ഞാൻ അല്ലാഹുവിനെ സ്തുതിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്. എന്റെ ഉമ്മത്തിന്റെ ഭാഗത്ത് നിന്ന് അറിയാതെ തെറ്റുകൾ സംഭവിച്ചു പോകുന്ന സമയത്ത് എന്റെ ഉമ്മത്തിന് വേണ്ടി റബ്ബിനോട് ഞാൻ തൗബയെ ചോദിക്കുമെന്ന്, ഇസ്തിഗ്ഫാറിനെ ചോദിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതേ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് സർവമഹാന്മാരും രേഖപ്പെടുത്തി. ജീവിതകാലത്തെക്കാളേറെ ഉമ്മത്തിന്റെ പ്രവർത്തനങ്ങളെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോക്കി കാണുന്നത് അവിടുത്തെ വഫാത്തിന്റെ ശേഷമാണ്. അറിയുന്നുണ്ട്, കാണുന്നുണ്ട്.
അവിടുത്തെ പേരക്കുട്ടിയായ അതേ വലിയ വലായിഫുകൾ ജീവിതത്തിൽ ഒന്നുപോലും ഒഴിയാതെ കൊണ്ടു നടക്കുന്ന അവിടുത്തെ പേരക്കുട്ടിയായ സയ്യിദു സാദാത്ത് സയ്യിദ് അലി ബാഫഖി തങ്ങളുപ്പാപ്പയെ ആദരിക്കുന്നതിന്റെ ഭാഗമായി നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത് മദീനയിൽ നിന്ന് അവരുടെ ഉപ്പാപ്പയായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണുന്നുണ്ട്, തങ്ങളെ അറിയുന്നുണ്ട്. റബ്ബ് നമ്മളെ കബൂൽ ചെയ്യട്ടെ, റബ്ബ് നമ്മളെ സ്വീകരിക്കട്ടെ, റബ്ബ് നമ്മളെ പൊരുത്തപ്പെടട്ടെ.